തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പാർട്ടി സജ്ജമെന്ന് ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ. കോഴിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും ഫലപ്രദമായി നടപ്പാക്കാൻ എൽ ഡി എഫ് സർക്കാരിനോ യു ഡി എഫ് ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കോ കഴിഞ്ഞിട്ടില്ലെന്ന് കെ സുരേന്ദ്രൻ ആരോപിച്ചു.
സംവിധാനങ്ങൾ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ഇതെല്ലാം ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. സാധാരണക്കാർക്ക് ഏറ്റവും പ്രയോജനം ലഭിക്കേണ്ട കേന്ദ്ര പദ്ധതികൾ എൽ ഡി എഫും യു ഡി എഫും രാഷ്ട്രീയമായ കാരണങ്ങളാൽ യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാത്ത പ്രശ്നങ്ങളുണ്ട്.
കോഴിക്കോട് കോർപ്പറേഷനിൽ ഉടൻ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ ബി ജെ പി അധികാരത്തിൽ വരുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
ഈ വിഷയങ്ങളെല്ലാം ഉയർത്തിയാണ് ഞങ്ങൾ ഒരു വികസിത Kerala ത്തിനായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പാലക്കാട് പത്ത് വർഷമായിട്ട് ഞങ്ങൾ ഭരിക്കുകയാണ്. ഇനിയും ഞങ്ങൾ ആ പഞ്ച മുനിസിപ്പാലിറ്റിയുടെ ഭരണം കൂടുതൽ ജനപിന്തുണ കൂടി നിലനിർത്തും. പന്തളത്തും വലിയ ഭൂരിപക്ഷത്തോടെ ബി ജെ പി തന്നെ വരും. അങ്ങനെ ജയിച്ച സ്ഥലങ്ങൾ നിലനിർത്തുക മാത്രമല്ല, കൂടുതൽ സ്ഥലങ്ങളിൽ ജനപിന്തുണ ആർജിച്ച് അധികാരത്തിലെത്തുക എന്നുള്ള ഒരു സമീപനമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. കോർപ്പറേഷനിൽ തിരുവനന്തപുരത്തിൻ്റെ സ്ഥാനാർത്ഥികളിൽ ബഹുഭൂരിപക്ഷവും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയുണ്ടായി. കോഴിക്കോട് കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥി പട്ടികയുടെ അന്തിമ രൂപമായിട്ടുണ്ട്. വൈകാതെ ആ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ സാധിക്കും.